നമ്മളെല്ലാവരും വളരെ സങ്കടത്തോടുകൂടെ കേട്ടിരുന്നൊരു വാർത്തയായിരുന്നു malappuram Velimukku Padikkal Muhammad സഫീറും സഫീറിന്റെ ഒരു വയസ്സ് മാത്രം പ്രായമായ ഇനായ മെഹ്റിനും, അതായത് 5 ദിവസങ്ങൾക്ക് മുമ്പേ അവരെ കാണാതായതാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വേറെ വാർത്തകളുണ്ടായിരുന്നു. കൊണ്ടോട്ടി ഒരു ലോഡ്ജിൽ കയറിയിട്ട് അവിടുന്ന് വേറെ യുവതിയുമായിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോകുന്ന രംഗങ്ങളൊക്കെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇന്ന് ആ സ്ത്രീ ആരാണോ എവിടുന്ന് വന്നതാണോ എന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് അറിയാൻ കഴിഞ്ഞത് അത് വെസ്റ്റ് ബംഗാൾ ഒരു സ്വദേശിയാണ്, 28 വയസ്സുള്ള സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന ഒരു യുവതിയാണ്. ആ യുവതിയുടെ കൂടെയാണ് ഈ Muhammad safeer ഈ ഒരു വയസ്സുള്ള ഇനായ മെഹ്റിനെയും കൂട്ടി പോയത്. അതായത് സ്വന്തം ഭാര്യയെ പറഞ്ഞ് പറ്റിച്ചിട്ട്, അതായത് കുട്ടിയെ ഡ്രസ്സൊക്കെ മാറ്റി സ്വർണ്ണാഭരണമൊക്കെ ധരിച്ച് റെഡിയാക്കി വെക്കും, ഒരു കല്യാണത്തിന് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ അത്രത്തോളം സ്നേഹിച്ച സ്വന്തം ഭാര്യയെ പറ്റിച്ചിട്ടാണ് ഈ Muhammad safeer ഈ 28 വയസ്സുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശി സഞ്ജിത ചാറ്റർജിയുടെ കൂടെ പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുല കുടിക്കുന്ന പ്രായം, ആ കുട്ടിയെയും കൂട്ടിയിട്ട് എങ്ങനെ മനസ്സ് വന്നു? ഇവരങ്ങനെ കൊണ്ടോട്ടിയിൽ റൂമെടുത്ത് അവിടുന്ന് അങ്ങനെ പിന്നെ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് നിന്ന് ഈ സംസ്ഥാനം വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ എല്ലാവിടെയും വാർത്തകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെസ്റ്റ് ബംഗാളിലും അവരുടെ ഭാഷയിലും അങ്ങനെ പല സ്ഥലങ്ങളിലും പോലീസുകാർ ഈ ഇതിന്റെ നോട്ടീസ് എല്ലാവിടെയും പേപ്പറിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടട്ടെ എന്ന്. ഈ സഞ്ജിതക്കും വേറൊരു ഭർത്താവും കുട്ടിയൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുമായിട്ട് തെറ്റിയിട്ടാണ് അവിടുന്ന് കയറി ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ ഈ മുഹമ്മദ് സഫീറുമായിട്ട് പരിചയപ്പെട്ടു. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, കാരണം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ഇത്രയും പെട്ടെന്നുള്ള ഒരു പിന്നെ പ്ലാനും കാര്യങ്ങളൊന്നും ഇവർ നടക്കില്ല. ഇതിന് മുന്നേ പരിചയങ്ങളായിരിക്കാം യുവതിയുമായിട്ട്. അതിനുശേഷം ഈ മകളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കും മകളെയും കൂട്ടിയിട്ട് പോയത്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു വയസ്സ് മാത്രമാണ് മുല കുടിക്കുന്ന പ്രായമാണ്. ആ ഉമ്മ എങ്ങനെയാണ് അവിടെ കിടന്നുറങ്ങുക? ആ കുട്ടിയെ ഒന്നും എന്താ പറയുക, ഒരു പോറൽ പോലും ഇല്ലാതെ ആ ഉമ്മയുടെ അടുത്തേക്ക് തിരിച്ചെത്തണമെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം ഇവനെ അത്രത്തോളം സ്നേഹിച്ച ഭാര്യ ആയിരിക്കാം. ആ ഭാര്യയെ വഞ്ചിച്ചിട്ടല്ലേ ഇമ്മാതിരി ചെറ്റത്തരമൊക്കെ ചെയ്ത് കാണിച്ചത്. പിന്നെ അതിനൊക്കെ എന്താണ് നമ്മൾ പറയുക? എന്നാലും എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. അപ്പൊ അറിയാൻ കഴിയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരമാണ് ഈ സഞ്ജിത, ഈ യുവതിയുടെ കൂടെയാണ് ഈ Muhammad safeer പോയത്. പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. എവിടെയാണ്, ഏത് ഭാഗത്താണ് പോയതൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവും കിട്ടിയില്ല. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ തിരിച്ചു കിട്ടട്ടെ.